ഈ ലോകത്തെ one of the most beautiful വേർഡായിട്ട് ഞാൻ കൺസിഡർ ചെയ്യുന്നൊരു വാക്കാണ് മര്യാദ എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ കേർട്ടസി എന്ന് പറയും. കൂട്ടുകാരൻ്റെ വണ്ടി നമ്മൾ ചോദിക്കുമ്പം പെട്ടെന്ന് തന്നെ എടുത്ത് തരാൻ അവർ കാണിക്കുന്ന ഒരു മനസ്സിനെ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റൂ. പക്ഷേ എടുത്തുകൊണ്ട് പോകുന്ന വണ്ടി എപ്പോഴും ശ്രദ്ധിക്കണം, തിരിച്ചു കൊണ്ട് വെക്കുമ്പം ഒരു നൂറ്റിപ്പത്ത് രൂപയുടെയെങ്കിലും പെട്രോൾ അടിച്ചിട്ട് വേണം കൊണ്ട് വെക്കാൻ. അല്ലാതെ അവരടിച്ച് വെച്ചിരിക്കുന്ന പെട്രോൾ മുഴുവൻ തീർത്ത് വറ്റിച്ചിട്ട് വണ്ടി കൊണ്ട് വെക്കുന്നതിലും വേറെ വൃത്തികെട്ടൊരു മര്യാദകെട്ട പരിപാടി ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയോ നിങ്ങളുടെ പ്രോഗ്രാം നടത്താൻ വേണ്ടിയോ നിങ്ങളൊരാളെ ഒരു സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി കഴിയുമ്പോൾ അവർ തിരിച്ചു പോകുന്ന സമയത്ത് അവർക്ക് പെട്രോളിനുള്ള പൈസയോ അല്ലെങ്കിൽ പെട്രോൾ അടിച്ചോ കൊടുക്കുക എന്നുള്ളതും ഒരു മര്യാദയുള്ള പരിപാടിയാണ്. അതും മര്യാദ കെട്ട പരിപാടിയായിട്ടാണ് ഞാൻ കൺസിഡർ ചെയ്യുന്നത്, അങ്ങനെ ചെയ്യാതിരിക്കുമ്പോൾ. അതുപോലെ തന്നെ ജുവലറി നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമ്പം ആളുകൾ പ്രൈവസിയിലാണ് വാങ്ങിക്കുന്നത്. അതൊരു ഫിലിം സ്റ്റാർ ആയിക്കോട്ടെ, അതൊരു സെലിബ്രിറ്റി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു പൊളിറ്റീഷ്യൻ ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, അവർ നമ്മുടെ ഡി എമ്മിൽ വന്ന് പേഴ്സണലി നമ്മുടെ അടുത്തു നിന്ന് വാങ്ങിക്കുന്നൊരു ജുവലറിയാണ്. അതിന് അതിപ്പോൾ എത്ര കൂടുതൽ അവർ വാങ്ങിച്ചിട്ട് എത്ര വലിയ ആളും ആയിക്കോട്ടെ, നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. പക്ഷേ അവരോട് ചോദിക്കാതെ അവരുടെ പേരോ അല്ലെങ്കിൽ അവരുടെ ചാറ്റോ സ്ക്രീൻഷോട്ടോ ഇന്ന ആൾ എൻ്റെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് വാങ്ങിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്കതൊരു പരസ്യമായിരിക്കും. ഒരിക്കലും അവരോട് ചോദിക്കാതെ അവരുടെ അനുവാദമില്ലാതെ ചെയ്യാൻ പാടില്ല. ഞാൻ ഈവൻ if ഒരു കയ്യിൽ ഒരു ബ്രേസ്ലെറ്റ് ഇട്ട് കൈ മാത്രമേ ആ പിക്കിൽ കാണിക്കുന്നുള്ളൂ എങ്കിൽ പോലും അവരോട് ഞാൻ ചോദിക്കും, ഈ പിക്ക് ഞാൻ സ്റ്റോറിയിൽ ഇടുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് ചോദിക്കും. അത് ആരുടെ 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 ആണെങ്കിലും കാലിലിടുന്ന ഒരു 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 ചെയിൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആംഗ്ലെറ്റ് ആയിക്കോട്ടെ, ബ്രേസ്ലെറ്റ് ആയിക്കോട്ടെ, നെക്ക് ചെയിൻ ആയിക്കോട്ടെ, ഏത് സാധനമാണെങ്കിലും ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിനോട് എപ്പോഴും ചോദിക്കും, ഞാൻ ഒരു പിക്ക് ഇടുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്ന്. വേറൊന്നും കൊണ്ടല്ല, റീസെൻ്റ്ലി ഒരു ഫിലിം സ്റ്റാർ, അത് അങ്ങനെ പറഞ്ഞാൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷമാണ് ഞാൻ പറയുന്നത്, എൻ്റെ അടുത്തു നിന്ന് ക്ലോവറിൻ്റെ ഫുൾ സെറ്റ് വാങ്ങിച്ചു. പ്രത്യേകമായിട്ട് ഞാൻ മാമിനോട് ചോദിച്ചു, മാം ഞാൻ ഇതിൻ്റെ ഒരു പിക്ക് ഞാൻ മാം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു എന്ന് പറഞ്ഞൊരു സ്റ്റോറി ഞാൻ ഇട്ടോട്ടെ എന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാർ പറഞ്ഞു, ഇല്ല സൂസന, അതെനിക്ക് താല്പര്യമില്ല എന്ന്. സി, ഒരുപാട് പേർക്ക് അതേ അഭിപ്രായമായിരിക്കാം, പക്ഷെ നമ്മൾ ചോദിക്കുന്നില്ല. നമ്മൾ ചോദിച്ചാൽ അവർ നോ പറയുമെന്ന് അറിയാവുന്നതുകൊണ്ട് അവരോട് ചോദിക്കാതെ തന്നെ ചാറ്റിൽ ഇടുന്നൊരു പരിപാടിയുണ്ട്. ഒരിക്കലും അത് ചെയ്യരുത്. അവരോട് ചോദിച്ചിട്ട് വേണം. Because അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഫെയിം ഉപയോഗിച്ച് നമ്മൾ ബിസിനസ് ചെയ്യുമ്പോൾ അവരും കൂടെ അത് അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. സോ നിർബന്ധമായിട്ടും നമ്മുടെ അടുത്ത് ബിസിനസ് പേഴ്സണലി വന്ന് ചെയ്യുന്നവരുടെ പ്രൈവസിയെ എപ്പോഴും മാനിക്കുക. പബ്ലിക്കായിട്ട് അവർ കോമൻറ്റിൽ വന്ന് ചെയ്യുമ്പോൾ ആ കോമൻറ്റ് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ടാൽ അത് കുഴപ്പമില്ല, because അത് പബ്ലിക്കിനെല്ലാം കാണാവുന്നൊരു കാര്യമാണ്. അങ്ങനെ ചെയ്യുമ്പോഴും അതുപോലെ പ്രൈവറ്റായിട്ട് അവരൊരു കാര്യം വന്ന് വാങ്ങി വാങ്ങിക്കുമ്പോഴും അതിൽ തമ്മിൽ ഭയങ്കരമായ അന്തരമുണ്ട്, ഡിഫറൻസ് ഉണ്ട്. സോ ഓൾവേസ് ആ ഒരു കേർട്ടസി, ആ ഒരു മര്യാദ നമ്മൾ കാണിക്കുക എന്നുള്ളതാണ്. മലയാളികളുടെ ഇടയിൽ വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഒരു ഡയലോഗാണ്, ചില മര്യാദയൊക്കെ കാണിക്കണ്ടേ, വേണ്ടേ? അപ്പം നമുക്കും ആ മര്യാദ കീപ്പ് ചെയ്യാം. ബ ബൈ.